അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദഹബൽ മുഫ്തിറൂന അൽയൗമ ബിൽ അജർ. ഇന്നത്തെ ദിവസം നോമ്പില്ലാത്ത ആളുകൾ കൂലിയും കൊണ്ടുപോയി. സഹീഹുൽ ബുഖാരിയിലും സഹീഹ് മുസ്ലിമിലും കാണാവുന്ന ഒരു ഹദീസിൻ്റെ ഭാഗമാണിത്. എന്താണ് സംഭവം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊത്ത് കുറച്ച് നോമ്പുകാരും കുറച്ച് നോമ്പില്ലാത്ത ആളുകളും ഒരു യാത്ര പോവാണ്. അങ്ങനെ അവർ ഒരു സ്ഥലത്ത് യാത്ര മധ്യ ഇറങ്ങി. അവിടെ താമസിക്കാൻ വേണ്ടി കുറച്ചു നേരം ഇറങ്ങിയപ്പോൾ നോമ്പുകാർ സ്വാഭാവികമായും ക്ഷീണം കാരണം കിടന്നുറങ്ങി. നോമ്പില്ലാത്ത ആളുകൾ നോമ്പുകാർക്ക് വേണ്ടി ടെൻറ്റ് കെട്ടാനും അവരുടെ ഒട്ടകങ്ങൾക്ക് വെള്ളം കൊടുക്കാനൊക്കെ വേണ്ടി അവർ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. നോമ്പുകാരുടെ ഉറക്കം തെളിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ദഹബൽ മുഫ്തിറൂന യൗമ ബിൽ അജർ, ഇന്നത്തെ ദിവസം നോമ്പില്ലാത്ത ആളുകൾ കൂലിയും കൊണ്ടുപോയി എന്ന്. അഥവാ നോമ്പുകാരേക്കാൾ അവർക്ക് കൂലി കൂടുതൽ ലഭിച്ചിട്ടുണ്ട്. നോമ്പുകാർക്ക് വേണ്ടി സേവനം ചെയ്തിട്ടുള്ള നോമ്പുകാരല്ലാത്ത ആളുകൾക്ക് കൂലി കൂടുതൽ ലഭിച്ചിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാക്ക് പറഞ്ഞത്. മറ്റുള്ളവരുടെ സേവനത്തിലായി ജീവിതത്തിലെ നേരങ്ങളെ ചെലവഴിക്കുക എന്നത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് പഠിപ്പിക്കുന്ന സംഭവമാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് സഹാബികൾ ചോദിക്കുന്നുണ്ട്, ആരാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളെന്ന്. നബി തങ്ങൾ പറയുന്ന മറുപടി, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. ജനങ്ങളിൽ നിന്ന് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആളുകൾ ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരം ചെയ്യുന്ന ആളുകളാണ്. അത് പറഞ്ഞതിന് ശേഷം പിന്നീട് പറയുന്നത് അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ സുറൂറുൻ തുദ്ഖിലുഹു അലാ മുഅ്മിൻ, വിശ്വാസിക്ക് സമ്മാനിക്കുന്ന സന്തോഷങ്ങളാണ്. ഒരു വിശ്വാസിക്ക് സമ്മാനിക്കാൻ സാധിക്കുന്ന സന്തോഷങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ എന്ന് പറഞ്ഞതിന് ശേഷം അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, തക്ഷിഫ്വാനുഹു കർബൻ, അവൻ്റെ ഒരു വേദനക്ക് ആശ്വാസം നൽകുക, വത്തഖ്ലിയാനുഹു ദൈനൻ, അവൻ്റെ കടം തീർത്തു കൊടുക്കുക, വാ തത്രുദ്വാനുഹു ജൂ അൻ, അവൻ്റെ വിശപ്പ് മാറ്റി കൊടുക്കുക. അങ്ങനെ അവന് സന്തോഷം, അപരന് സന്തോഷം ലഭിക്കത്തക്ക രൂപത്തിലുള്ള കർമ്മങ്ങളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മങ്ങളെന്ന് പറഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു പരാമർശമുണ്ട്, ലഅൻ അംശിയ മാ അഖീ ഫി ഹാജത്തിൻ, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൂടെ അവൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി അവനോടൊപ്പം നടക്കുക എന്നത് അഹബ്ബു ഇലയ്യ മിൻ അഅതകിഫ ഫി ഹാദൽ മസ്ജിദ് ഷഹറൻ, ഈ പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ടതാണ്.
അൽ മസ്ജിദുൻ നബവി എന്ന മറ്റുള്ള പള്ളികളേക്കാൾ വിശിഷ്ടമായിട്ടുള്ള മദീനത്തെ പള്ളിയിൽ ഒരു മാസം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യമായിട്ടുള്ളത് സഹോദരൻ്റെ ഒരാവശ്യത്തിന് വേണ്ടി അവനോടൊപ്പം നടക്കുകയാണ് എന്ന പരാമർശത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യുക എന്നത്, അപരന് വേണ്ടി ജീവിക്കുക എന്നത് വിശുദ്ധ Islam അത്രയേറെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലാഹു ഫി ഔനിൽ അബദി മാക്കാന ഫി ഔനി അഖീഹി. ഒരാൾ തൻ്റെ സഹോദരൻ്റെ സഹായത്തിലായി അവനെ സഹായം ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ അള്ളാഹു അവൻ്റെ സഹായത്തിലായിരിക്കുമെന്നാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖസസ് എന്ന് പറയുന്ന ഒരു അധ്യായത്തിലൂടെ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം പറയുന്നിടത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ചരിത്രാംശമാണ് മൂസാ നബി അലൈഹിസ്സലാം രണ്ട് പെൺകുട്ടികൾക്ക് വെള്ളം കോരിക്കൊടുത്ത ആ സംഭവം. വളരെ പ്രാധാന്യത്തോടെ ഖുർആൻ ആ സംഭവം എടുത്തു പറയാണ്. ഖാലത്താല നസ്ഖി ഹത്താ യുസ്തിറ റിആ വ അബൂന ഷെയ്ഖുൻ കബീർ എന്ന് പറഞ്ഞ ആ പെൺകുട്ടികൾ സങ്കടം പറഞ്ഞപ്പോൾ ഫസഖാലഹുമാ, ആ രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടി മൂസാ നബി അലൈഹിസ്സലാം വെള്ളം കോരിക്കൊടുത്തു എന്ന് പറയുന്നത് അള്ളാഹു അത്രയേറെ പ്രാധാന്യത്തോടെ വിശുദ്ധ ഖുർആനിൽ നമുക്ക് പരിചയപ്പെടുത്തുന്നതിലൂടെ മനസ്സിലാക്കാം മറ്റുള്ളവർക്ക് സേവനം ചെയ്യുക എന്നത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാപുത്തിൽ നിന്ന് വിശുദ്ധ ഖുർആൻ്റെ ആദ്യ വചനങ്ങളും സ്വീകരിച്ച് താഴോട്ട് വന്ന് ഖദീജ ഉമ്മയോട് പുതപ്പ് മൂടിത്തരണമെന്ന് പറഞ്ഞ് ആ ബേജാറ് പങ്കിടുന്ന വേളയിൽ ഖദീജ ഉമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിക്കുന്ന വാക്കുകൾ സഹീഹുൽ ബുഖാരിയുടെ ആദ്യ അധ്യായത്തിലുണ്ടല്ലോ. ഇന്നക ലതസിലു റഹിമ എന്ന് തുടങ്ങുന്ന ആ വാക്കുകളിൽ പറയുന്ന ആ പരാമർശങ്ങൾ, വതഹ്മിലുൽ കല്ല വതുഈനു അലാ നവാഇബിൽ ഹഖ് എന്നൊക്കെ പറയുന്ന പരാമർശങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ ദുർബലരായിട്ടുള്ള ആളുകളെ സഹായിക്കുന്ന ആളാണങ്ങ്, അങ്ങേ ഒരിക്കലും അള്ളാഹു കൈവിടില്ല എന്ന് പറഞ്ഞിട്ട് ആ കൈവിടാതിരിക്കാനുള്ള കാരണം പറയുന്നത് അങ്ങ് പാവപ്പെട്ടവരുടെ ഒപ്പം നിൽക്കുന്ന ആളാണ്. ഒരു പ്രതിസന്ധി അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ആ പ്രതിസന്ധിയിൽ ആളുകൾക്ക് തണലാകുന്ന, അവർക്ക് സഹായിയാവുന്ന ആളാണ് എന്നാണ്. മറ്റുള്ളവർക്ക് സഹായിയായി ജീവിക്കുക എന്നതായിരുന്നു പ്രവാചകത്വ ലബ്ധിക്ക് മുമ്പ് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിശേഷത എന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് നിന്നാണ് ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി, അവരവർക്ക് സേവനം ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. വ അൻഫിഖൂ മിമ്മാ റസഖ്നാഹും വ അൻഫിഖൂ മിമ്മാ റസഖ്നാകും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ നിങ്ങൾക്ക് എന്താണോ നമ്മൾ തന്നത് അത് ചെലവഴിക്കൂ എന്നാണ്. നമുക്ക് തന്ന നേരങ്ങൾ ചെലവഴിക്കാനുള്ളതാണ്, നമുക്ക് തന്ന സംസാരശേഷി ചെലവഴിക്കാനുള്ളതാണ്, നമുക്ക് തന്ന കാത് മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കാനുള്ളതാണ്. വ അൻഫിഖൂ മിമ്മാ റസഖ്നാകും എന്ന ആ ഒരു പരാമർശം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹു തന്ന സൗകര്യങ്ങളും നമുക്ക് അള്ളാഹു തന്ന കഴിവുകളും മറ്റുള്ളവരുടെ സേവനത്തിനു വേണ്ടി വിനിയോഗിക്കാൻ പടച്ചറബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.